ഇടുക്കി മൂന്നാർ സർക്കാർ കോളേജിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഫർണിച്ചറുകളും മറ്റുപകരണങ്ങളും പരിപാലനമില്ലാതെ നശിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന കോളേജിന്റെ സമീപത്തുള്ള കെട്ടിടത്തിൽ സൂക്ഷിച്ചിരുന്ന ഫർണിച്ചറുകളാണ് അധികൃതരുടെ അനാസ്ഥയെ തുടർന്ന് നശിക്കുന്നത്. പലതും മോഷ്ടാക്കൾ അപഹരിച്ചു. Kerala Vision News exclusive.
വിദ്യാഭ്യാസത്തിനായി സ്കൂളുകളിലും കോളേജിലും സർക്കാർ കോടികൾ ചെലവഴിക്കുമ്പോൾ അധികാരികൾ കാത്തുസൂക്ഷിക്കേണ്ട സാധന സാമഗ്രികൾ അനാസ്ഥ കൊണ്ട് നശിച്ചു പോകുന്ന നേർക്കാഴ്ച നമുക്ക് നേരിട്ട് തന്നെ കാണാം.
രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിലാണ് Munnar government arts and science college കെട്ടിടം തകരുന്നത്. പിന്നീട് കെട്ടിടത്തിൽ നിന്നും കോളേജിന്റെ പ്രവർത്തനം താൽക്കാലികമായി മറ്റൊരിടത്തേക്ക് മാറ്റപ്പെടുകയായിരുന്നു. എന്നാൽ ഒരു കേടുപാടും സംഭവിക്കാത്ത കോളേജിലെ മേശയും കസാരയും മറ്റു അനുബന്ധ ഉപകരണങ്ങളും സമീപത്തുണ്ടായിരുന്ന മറ്റൊരു കെട്ടിടത്തിൽ മാറ്റി. രണ്ട് നില കെട്ടിടങ്ങളിലായി കൂട്ടിയിട്ടിരിക്കുന്ന ഇവ ഇന്ന് തുരുമ്പെടുത്തും ചിതലെടുത്തും പൂർണ്ണമായി നാശത്തെ നേരിടുകയാണ്. കഴിഞ്ഞ ഏഴു വർഷമായി ഇവ കൂട്ടിയിട്ടിരിക്കുന്ന ഈ കെട്ടിടത്തിന് ഒരു പൂട്ടുപോലുമില്ല. സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയ ഈ കെട്ടിടത്തിൽ നിന്നും പല ഉപകരണങ്ങളും മോഷ്ടാക്കൾ അപഹരിച്ചു കടത്തിക്കൊണ്ടുപോയിരിക്കുകയാണ്.
കെട്ടിടം ഒക്കെ തകർന്നു പോയാ കിടക്കുന്നത്. ആ കെട്ടിട കെട്ടിടത്തിനകത്ത് കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അലമാരി അത് ഇതൊക്കെ കുറേ കിടപ്പുണ്ട്. ലക്ഷങ്ങൾ മതിപ്പുള്ള സാധനങ്ങളാണ് കിടക്കുന്നത്. ഗവൺമെൻറ്റിന് എന്തുമാത്രം നഷ്ടമായിട്ടിരിക്കും. ഇത് അധികാരികളൊക്കെ ഇത് ശ്രദ്ധിക്കുന്നില്ല. നഷ്ടപ്പെടുന്നത് ആരും വന്ന് ഇത് ഏറെടുത്ത് നോക്കുന്നില്ല. ഇത് വന്നിട്ട് സർക്കാരിന് വേണ്ടിയിട്ട് ഞാൻ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ ബോധിപ്പിക്കുന്നത്. മോഷണം പോയിട്ടുണ്ട്. മോഷണം പോയതൊക്കെ എന്തെന്നൊക്കെ അറിയത്തില്ല, നമുക്കറിയത്തില്ല.
അതേസമയം താൽക്കാലികമായി ലഭിച്ച കോളേജ് കെട്ടിടത്തിലെ സ്ഥലപരിമിതിയാണ് സാധനങ്ങൾ മാറ്റാൻ പറ്റാത്തതെന്നാണ് കോളേജ് അധികൃതരുടെ വിശദീകരണം. എന്നാൽ സർക്കാർ ഖജനാവിൽ നിന്നും ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയവ സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്തമില്ലേ എന്ന ചോദ്യവും പ്രസക്തമാണ്.
അടച്ചുറപ്പില്ലാത്ത വാതിലുകൾ, എത്രത്തോളം സാധനങ്ങൾ ഇതിൽ നിന്ന് മോഷണം പോയി എന്ന കാര്യത്തിൽ കൃത്യമായ വ്യക്തതയുമില്ല. ഏതായാലും സർക്കാരിന് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇതുമൂലം ഉണ്ടായിരിക്കുന്നത്. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.